രാവിലെ തന്നെ എണീച്ച് മോനെ മദ്രസയിൽ അയച്ച് പിന്നെ കുറച്ച് നേരം നടക്കാന്ന് വിചാരിച്ച് അങ്ങനെ ബീച്ചിലേക്ക് പോയി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എപ്പായി ഒരു മടി വരാന്നറിയില്ല. മടി വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം പോക്ക. പിന്നെ ഞാൻ നടക്കലുമില്ല, ഒന്നുമില്ല, മടിച്ചിട്ട് അങ്ങനെ ഇരിക്കും. അങ്ങനെ വീട്ടിലേക്ക് നടക്കലെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ച് വന്ന് അങ്ങനെ അപ്പോൾ ചായയെല്ലാം കുടിച്ച് ചായയെല്ലാം കുടിച്ച ശേഷം നമുക്കിന്ന് ഉസ്താദിൻ്റെ ഫുഡ് കൊടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്ക് ഉസ്താദ് പാത്രങ്ങളെല്ലാം മക്കളടുത്ത് കൊടുത്തയച്ചിന്. പിന്നെ അപ്പോഴത്തേക്ക് ഉപ്പ ഉണ്ട് കാറെല്ലാം കഴുകുന്നത്. അത് ഉപ്പാൻ്റെ സ്ഥിരം പണിയാണ്. രാവിലെ എണീച്ചാൽ കാറിനൊന്നും എനിക്കെടുക്കണം. അങ്ങനെ നമ്മൾ വേഗം ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചിക്കനും ചിക്കൻ കറിയും പുട്ടും ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഉമ്മ പുട്ടിൻ പുട്ടെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പണിയെന്ന് വെച്ചാൽ ചിക്കൻ കറി വെക്കലാണ്. അപ്പോൾ ചിക്കൻ കറിക്കുള്ള ഉള്ളിയെല്ലാം നമ്മളെ മിക്സിയിലിട്ട് പിന്നെ അതേപോലെ തക്കാളി എല്ലാം മുറിച്ചിട്ട് തക്കാളി പച്ചമുളക് കാര്യങ്ങളെല്ലാം മുറിച്ചിട്ടെല്ലാം ചെയ്ത്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം കാണാം, എൻ്റെ വീട്ടിലെ മുറ്റത്ത് ആ മാങ്ങ നന്നായിട്ട് പിന്നെ വന്നിട്ടുണ്ട് മാഷാ അല്ലാ. അങ്ങനെ അതെല്ലാം അതെല്ലാം നോക്കി വരുമ്പോഴത്തേക്ക് ഉള്ളിയെല്ലാം വാടി. അപ്പോഴത്തേക്ക് ഷെയ്ന് മദ്രസയും വിട്ട് വന്ന് ഓന് പിന്നെ ആ സൈക്കിളെല്ലാം ഓടിച്ച് കുറച്ച് സമയം അങ്ങനെ കളിച്ച് അപ്പോഴത്തേക്ക് നമ്മളെ ഉള്ളി തക്കാളിയെല്ലാം വാടിയിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്തരച്ചിട്ട് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ തേങ്ങ വറുക്കാനുള്ള പുറപ്പാടില്ല. അങ്ങനെ തേങ്ങ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചിക്കനെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉമ്മ പുട്ടെല്ലാം ആക്കി വെച്ച് പിന്നെ ഉസ്താദിൻ്റെ ഉസ്താദ് കൊണ്ടുവന്ന പാത്രത്തിലേക്ക് പുട്ടും പിന്നെ നമ്മളെ ചിക്കൻ കറിയോ എല്ലാം ഒഴിച്ച് വെക്കാൻ നോക്കാന്ന്. അപ്പോൾ നമ്മളെ ചിക്കൻ കറിയെല്ലാം തിളച്ച് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ചിക്കൻ കറി. പിന്നെ ഉസ്താദിന് വേണ്ട പാല് വെച്ച് ചായ കാച്ചാൻ. അങ്ങനെ ഇതാ ചിക്കൻ കറിയായി. ഉസ്താദിൻ്റെ പാത്രത്തിലേക്ക് പുട്ടും ചിക്കൻ കറിയും എല്ലാം വെച്ച് കൊടുത്ത് അവരെ കുട്ടികൾ വന്നിനേനു ഇതെടുക്കാൻ, പാത്രം എടുക്കാൻ മദ്രസയിലെ മക്കൾ. അങ്ങനെ അവരങ്ങ് പോയി. അതിനുശേഷം നമ്മൾ കഴിച്ച് ഫുഡെല്ലാം കഴിച്ച് പിന്നെ രാ ഒരു മന്തി കഴിക്കാന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി നമ്മളെ ഫാമിലിയിലെല്ലാവരും കൂടി അങ്ങനെ നമ്മളടുത്ത് തന്നെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് മന്തി കട, അവിടത്തേക്ക് പോയി. അപ്പോൾ ഈ മന്തി എന്നെല്ലാം കേൾക്കുമ്പോൾ എൻ്റെ മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓനാണ് ഫസ്റ്റ് മെയിനായിട്ടുണ്ടായിരുന്നു ഷെയ്ന്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ മന്തിയെല്ലാം മന്തിക്കെല്ലാം ഓർഡർ ചെയ്ത് കുറച്ച് സമയം വെയിറ്റ് ആക്കി. അങ്ങനെ നമ്മളെ മന്തിയെല്ലാം വന്ന്. അപ്പോൾ മന്തി കിട്ടിക്കഴിഞ്ഞാൽ പീസിൻ്റെ വണ്ണം നോക്കും, ചെറുതാണോ വലുതാണോ എന്നല്ല, അത് കൺഫ്യൂഷനാണ് എല്ലാവർക്കും. അങ്ങനെ ആ അങ്ങനെ ചിക്കനെല്ലാം എടുത്ത് എല്ലാവരും ഫുഡെല്ലാം കഴിച്ച്.
ഉമ്മ മന്തി കഴിക്കൂല, ഉമ്മക്ക് അങ്ങനെ മന്തിയൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ഉമ്മ പൊറോട്ടയും പച്ചക്കറി ഓർഡറാക്കി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ബീച്ചിൻ്റെ സൈഡിലാണ് സൈഡിലോട്ടാണ് പോകണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് കുറച്ച് സമയം ഒന്ന് ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ട് പോവാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe.